mec സെവനുമായി ബന്ധപ്പെട്ട വിവാദം തുടരുകയാണ്. ഇതിനിടെ mec seven പിന്തുണയുമായി യൂത്ത് കോൺഗ്രസും രംഗത്തെത്തുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് abin varkey ഇന്ന് mec seven വ്യായാമ കൂട്ടായ്മയുടെ ഭാഗമായി മലപ്പുറം ചേളാരിയിലാണ് അദ്ദേഹം ഈ വ്യായാമ കൂട്ടായ്മയിൽ പങ്കെടുത്ത് നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. വിവാദമാണോ ഇവിടേക്ക് എത്തിച്ചത്?
തീർച്ചയായിട്ടും വിവാദം വന്നപ്പോഴാണ് അറിഞ്ഞത്. പക്ഷേ ഇതൊരു നല്ല ആരോഗ്യ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ ജാതി, മത, രാഷ്ട്രീയ, വർഗ വിവേചനമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഈ കൂട്ടായ്മയെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കാരണം ഇത് ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ടവരല്ല ഇതിനകത്ത് ഈ പങ്കെടുക്കുന്നത്. ഇതിനകത്ത് ഹൈന്ദവ വിശ്വാസികളുണ്ട്, ക്രിസ്തീയ വിശ്വാസികളുണ്ട്, മുസ്ലിം വിശ്വാസികളുണ്ട്. ഇത് ബേസിക് ആയിട്ടുള്ള യോഗ, അതുപോലെ തന്നെ ജിമ്മിൽ പരിശീലിക്കുന്ന ബേസിക് എക്സസൈസാണ് നമ്മൾ പരിശീലിക്കുന്നത്. എയ്റോബിക് എക്സസൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പരിശീലിക്കുന്നത്. അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും ഇത് പ്രോത്സാഹിക്കപ്പെടേണ്ടതൊന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തിനാണ് വിവാദം ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ വിവാദം എന്ന് പറഞ്ഞാൽ അനാവശ്യമാണ്. ഇപ്പോൾ ശ്രീ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ബേപ്പൂരിൽ ഇത് പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ ഒരു പ്രചാരകരായി മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഒരു കുറച്ചാളുകൾ മാത്രം ഇത് പ്രചരിപ്പിക്കരുത് എന്നും ഇതിനകത്തൊരു വർഗീയ ചാപ്പ കുത്താനും ശ്രമിക്കുന്നത് എന്തിനാണ്? അപ്പോൾ അതിൽ ദുരുദ്ദേശമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയ്ക്ക് പിന്തുണ അതുകൊണ്ട് തന്നെ അർപ്പിക്കാനാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഈ കൂട്ടായ്മ പ്രോത്സാഹിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ കൂട്ടായ്മ മുന്നോട്ട് കൂടുതൽ യൂണിറ്റുകളായി മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ്. ഒരു തരത്തിലുള്ള വർഗീയ ചാപ്പ കുത്താനും ഇതിനകത്ത് അനുവദിക്കപ്പെടേണ്ടതില്ല. കാരണം ഇപ്പോൾ ആർ എസ് എസിൻ്റെ ശാഖ നടത്തുമ്പോൾ ആ ആളുകൾക്കുണ്ടാകാത്ത ഇതാണ് ഇവിടെ mec seven എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള വിവേചനവുമില്ലാതെ ഒരു ബേസിക് എക്സസൈസ് നടത്തുമ്പോൾ ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഈ ഒരു ദുഷ്പ്രചരണം കൊണ്ടുണ്ടായ പ്രശ്നം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ സംഘപരിവാർ സൈബർ ഹാൻഡിലുകൾ ഇത് കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. അവർ പറയുന്നത് ഇത് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിലുള്ള ആയുധ പരിശീലനമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഏത് തരത്തിലുള്ള ആയുധ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്? ഏത് തരത്തിലുള്ള ആയുധമാണ് ഇവിടെ കൈകളിലുള്ളത്? ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പങ്കെടുത്തു. ബേസിക് ആയിട്ടുള്ള എയറോബിക് എക്സസൈസും ബേസിക് ആയിട്ടുള്ള എക്സസൈസ് രീതികളുമാണ് ഇവിടെ പരിശീലിക്കുന്നത്. അപ്പോൾ ആയുധ പരിശീലനമാണ് നടക്കുന്നത് എന്നുള്ള വ്യാജേന ഇന്ത്യയിൽ മുഴുവൻ വലിയ രീതിയിലുള്ള സംഘപരിവാർ ഹാൻഡിലുകളുടെ പ്രചരണം നടക്കുകയാണ്. കാരണം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അത് വലിയ രീ വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുകയാണ്. ആരാണ് അപ്പോൾ ഈ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്? ഒരു ബി ജെ പിക്കാരനല്ല ഈ പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ പ്രചരണത്തിന് തുടക്കം കുറിച്ചത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആണ് എന്നുള്ളത് വളരെ ഗുരുതരമാണ്. ശ്രീ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇതൊരു ആരോഗ്യസമ്പൂർണ്ണമായ കേരളത്തിലേക്ക് ഇത് മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് എന്താണ് കാര്യം ഇതിനകത്ത് വർഗീയ ചാപ്പ കുത്തേണ്ടത്? അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇൻറ്റൻഷൻ ഇതിനകത്ത് സംശയകരമാണ്.
ഈ mec സെവനെതിരെയുള്ള ആരോപണം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും രാഷ്ട്രീയമായി തന്നെ പ്രതിരോധിക്കും അല്ലെങ്കിൽ ചെറുക്കും.
അല്ല, തീർച്ചയായിട്ടും അതേലോ. ഇപ്പം നമ്മളിവിടെ വന്ന് പങ്കെടുക്കുന്നത് തന്നെ ഒരു പിന്തുണയും ആ വർഗീയ പ്രചരണങ്ങൾക്കെതിരെയുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗവുമാണ്. ഈ നാട്ടിൽ വർഗീയ പ്രചരണം നടത്തിയാൽ ഞങ്ങൾ പ്രതിരോധിക്കും. ആ പ്രതിരോധത്തിന് മതേതര കക്ഷികളെല്ലാവരും ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സി പി എം പോലുള്ള പ്രസ്ഥാനങ്ങൾ ആ പ്രതിരോധത്തിൻ്റെ മുൻപന്തിയിൽ നിൽക്കേണ്ട പ്രസ്ഥാനങ്ങളാണ്. കാരണം നമ്മൾ ഇന്ത്യ മുന്നണി തന്നെ രൂപീകരിക്കപ്പെട്ടത് വർഗീയ പ്രചരണങ്ങൾക്കെതിരെയുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആ പ്രതിരോധം നമ്മളെല്ലാവരും ചേർന്ന് ഏറ്റെടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് പങ്കെടുക്കേണ്ടത് പങ്കെടുക്കുന്നത്. നാളെ ശ്രീ അടുത്ത ദിവസങ്ങളിൽ Shri A P Anilkumar M L A ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. ഇത് വർഗീയ പ്രചരണത്തിനുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗം കൂടിയാണ് ഞങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്.
എന്തായാലും mec seven പിന്തുണയുമായി youth congress രംഗത്തെത്തുന്നു. ഈ മെക് സെവനെതിരെ ദുരാരോപണം നടക്കുന്നു, വർഗീയ ആരോപണം നടക്കുന്നു, അതിനെ പ്രതിരോധിക്കുമെന്നാണ് youth congress പ്രഖ്യാപിക്കുന്നത്.